ഇന്ന് നമുക്ക് എല്ലാവർക്കും സ്ത്രീകൾക്ക് ഭയങ്കര സന്തോഷകരമായ ഒരു ദിവസം കേട്ടോ. ഇന്ന് നമുക്ക് സ്ത്രീകൾക്ക് ലോക വനിതാ ദിനമാണ് ഇന്ന്. അപ്പോൾ ലോക വനിതാ ദിനമായതുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വനിതാ ദിന ആശംസകൾ നേരുന്നു. അപ്പോൾ നമ്മുടെ സ്റ്റാഫുകളെല്ലാവരും കൂടെ കൂടി ഇന്ന് എനിക്ക് ഭയങ്കര ട്രീറ്റ് തരുന്ന ഭാഗമാട്ടോ. രാവിലെ തന്നെ കേക്കൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് കേക്കൊക്കെ മുറിച്ച് ആദരവ് തരണമെന്ന് അവർ തീരുമാനിച്ചു. കുറേ പേരിന്ന് ആദരവിനൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് തന്നെ ആ രാവിലെ തന്നെ എനിക്ക് ആദരവ് തരണമെന്നാണ് പറയണേ. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കേക്കൊക്കെ മുറിക്കാം. അപ്പോൾ രാവിലെ അന്ന് നമുക്ക് കേക്ക് മുറിച്ച് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തുടങ്ങിയാലോ? അപ്പോൾ ലോകത്തിലുള്ള എല്ലാ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നിച്ച് മുന്നേറിയാലോ? എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വനിതാ ദിന ആശംസകൾ.
ഇതാ വീണ്ടും ഒരു വനിതാ ദിനം കൂടി കടന്നു വന്നിരിക്കുന്നു. ആ എത്ര സുന്ദരമേറിയ സുദിനം! അന്താരാഷ്ട്ര വനിതാ ദിനമായ ഇന്ന് ഞങ്ങളുടെ ഏറ്റവും സ്നേഹനിധിയായ വിമലാമ്മയ്ക്ക് പൊന്നാട അണിയിക്കുവാൻ വാ, എല്ലാവരും കണ്ടോ, പൊന്നാട അണിയിച്ച് ഞങ്ങളുടെ സ്നേഹം പങ്കുവെക്കുന്നു.
എന്റെ സഹപ്രവർത്തകർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി ആശംസിക്കുന്നു. Thank you Shankari.
അവനെ കൊണ്ട് മേടിക്കാം. പൊന്നു കൊടുക്കുവാനേ. ആ കൊടുക്ക.
Thank you Paru.
എന്തോ വരുവാ.
ആ, thank you. രണ്ടുപേർക്കും കൂടെ. Thank you വരുമേ. എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ. അപ്പൊ ഇന്ന് എൻ്റെ കൂട്ടുകാരികളെല്ലാം കൂടി, ഞാൻ അറിഞ്ഞില്ല കേട്ടോ, സർപ്രൈസ് ആയിട്ട് ഇതേ ഒരു കേക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് വനിതാ ദിനമായതുകൊണ്ട് നമുക്ക് കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കണമെന്നാണ് അവർ പറയണേ. ഇപ്പൊ എന്നാ കേക്ക് മുറിച്ചാലും ദേ ദേവൂട്ടനും ശങ്കരിയും കൂടെ കിള്ളി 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 എല്ലാവരും നാശകോശമാക്കി വെച്ചിട്ടുണ്ട്. കഴിക്കട്ടെ മോനെ. എന്നാലും ചിത്രശലഭം പോലെ ഇരിക്കുന്ന കേക്കാണേലും നമുക്ക് ആഘോഷമായിട്ട് മുറിക്കാം. അതുണ്ടോ, എല്ലാരും മുറിച്ച് തീറ്റ തുടങ്ങി.
ഞാനും കൂടെ ഉണ്ട്. പൊന്നാ.
അപ്പൊ ലോകത്തിലുള്ള എല്ലാ സ്ത്രീകൾക്കും ഇന്ന് വനിതാ ദിനത്തിന് സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ദിവസമാകട്ടെ. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കേക്ക് മുറിക്കാം കേട്ടോ. ആ, മുറിക്ക് മുറിക്ക് മുറിക്കേ. അയ്യാ, ആ. അയ്യോ, ആ.
ഇത് കൊടുക്ക, പൊന്നെ കൊടുക്ക എല്ലാവർക്കും.
അമ്മയ്ക്ക് കൊടുക്കാം.
ആ.
അങ്ങനെ അമ്മയ്ക്ക് കൊടുക്കാം.
ഭയങ്കര മിടുക്കിയാണേ.
അമ്മ കൊച്ചു മേടിക്കാം.
Thank you. ആ,
ആ, ഓക്കെ.
മിക്കനാണേ.
എല്ലാവർക്കും കൊടുക്കാൻ
ചീച്ച മതി, ചീച്ച മതി, ചീച്ച മതി കേട്ടോ, ചീച്ച മതി.
അറിയടാ.
നിങ്ങളെല്ലാവരും ചേച്ചി കേൾക്കതാ.
പുറകോട്ട് വീണല്ലേ.
ദിനത്തിൽ വനിതാ സംരംഭകയായ എൻ്റെ ഭാര്യയ്ക്ക് ഞാനൊരു പൂവൊക്കെ കൊടുത്ത് മേടിച്ചു ഒരു കേക്ക് പീസും കൊടുക്കാം.
Thank you, thank you. എനിക്ക് കുഞ്ഞ് Thank you അപ്പാ.
ബൈ.
അടുത്തതായിട്ട് ശ്രീമതി വിമല രഘുവാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്വന്തമായിട്ട് കുറേ ആൾക്കാരെയൊക്കെ ചേർത്ത് അച്ചാർ നിർമ്മാണമാണ്. വിവിധ
100-ൽ പരം
100-ൽ പരം വെറൈറ്റിയിൽ അച്ചാറുകൾ നിർമ്മിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിന്, പ്രത്യേകിച്ച് വനിതാ സമൂഹത്തിന് വലിയ മാതൃകയായിട്ട് പ്രവർത്തിക്കുന്ന ശ്രീമതി വിമല രഘുവിനെ ആദരിക്കുന്നതിന്, മൊമെന്റോ നൽകി ആദരിക്കുന്നതിന് ക്ഷണിക്കുന്നു.
മൊമെന്റോ കൊടുക്കും. ഇവിടെ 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 നോക്കാം. ഇവിടെ.
ഞങ്ങൾ ഒരു കെട്ടിടമൊക്കെ റോഡ് സൈഡിൽ വെച്ചു. 100-ലധികം വെറൈറ്റി അച്ചാറുകളൊക്കെ വിൽക്കുന്നു. തനി നാടൻ സാധനങ്ങളും രാവിലെ ഉച്ചയ്ക്ക് കാപ്പി മുതൽ എല്ലാ സാധനങ്ങളും ചോറ് എല്ലാ സാധനങ്ങളും ഉണ്ട്. രാത്രി വരെ നല്ല
സെന്റ് മേരീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് പൊന്നാടി അണിയിക്കുന്നതിന് വേണ്ടി വൈദികരെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് ആലീസ്.
അപ്പൊ ഇന്ന് ലോക വനിതാ ദിനമാണ്. വനിതാ ദിനമായതുകൊണ്ട് നമ്മളെ കുറെ ബാച്ചായിട്ട് കുറെ ആൾക്കാരൊക്കെ നമ്മളെ ആദരവ് തരുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിച്ചിരുന്നു. രാവിലെ മുതൽ ഓരോ പ്രോഗ്രാമിന് നടക്കുമായിരുന്നു. വൈകുന്നേരം ആയപ്പോഴാട്ടോ ഇപ്പോൾ നമ്മൾ വന്നത്. അപ്പൊ നമുക്ക് സ്വദേശി പിക്കിൾ വേൾഡിലെ ഒത്തിരി നാളുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരാൾക്ക് പൊന്നാട ഇടാൻ നമ്മൾ തീരുമാനിച്ചു. അത് നമ്മുടെ ഏറ്റവും പ്രിയങ്കരിയായിട്ട് മേരിയമ്മ തന്നെയാട്ടോ. ഞാൻ ഒരുപാട് വർഷങ്ങളായി, 3-4 5 വർഷത്തിലധികമായി നമ്മുടെ അടുത്ത് സ്ഥിരമായിട്ട് തന്നെ ജോലിക്ക് വരുന്നു. അപ്പം മേരിയമ്മയ്ക്ക് നമുക്കൊരു പൊന്നാടയിട്ട് നമുക്ക് സ്വീകരിക്കാം.